എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിലിപ്പോൾ അതിശക്തമായ കഞ്ചാവ് വേട്ട, ലഹരി മരുന്ന് MDMAയ്ക്ക് എതിരെയുള്ള വലിയൊരു പ്രവർത്തനം കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. അതായത് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പേരിട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തുകയും ഈ കഞ്ചാവ്, MDMA പോലുള്ള മയക്കുമരുന്നുകൾ കടത്തുകയും കൊണ്ടുവരികയും ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എന്നാൽ ഇന്ന് നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്, കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിൽ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൻ്റെ മെൻസ് ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് വേട്ട നടന്നു എന്നുള്ളതാണ് വാർത്തയിൽ നിന്നറിയാനായിട്ടിടയായി തീർന്നു. ഏതാണ്ട് 10 കിലോയോളം കഞ്ചാവ് അവിടെ നിന്ന് പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച റെയ്ഡ് ഇന്ന് പുലർച്ചെ വരെ നീണ്ടു നിൽക്കുകയും 3 പേരെ അറസ്റ്റ് ചെയ്യുകയും 3 പേർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ കഞ്ചാവ് എല്ലാം തന്നെ അവിടെ ഹോളി, ഇന്ന് ഹോളിയാണ്, ഹോളിയിലെ ഒരു ഇതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്ന് പറയപ്പെടുമ്പോൾ, എന്നാൽ എറണാകുളം സിറ്റി പോലീസ് അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ അഭിപ്രായപ്രകാരം ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ സ്കൂൾ കോളേജുകളും അതിൻ്റെ ഹോസ്റ്റൽ പരിസരങ്ങളൊക്കെയും ഇന്ന് ഇതുപോലെയുള്ള കഞ്ചാവ്, MDMA പോലുള്ള ഈ മാരക ലഹരി മരുന്നുകളുടെ ഒരു ഉപയോഗ കേന്ദ്രവും വിൽപ്പനാ കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. LDF government അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൻ്റെ അവസ്ഥ അതിദാരുണമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കാരണം എവിടെ നോക്കിയാലും ഈ ലഹരി ഉൽപ്പന്നങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഗവൺമെൻറ് കോളേജിൻ്റെ മെൻസ് ഹോസ്റ്റലിലൊക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഭരണവർഗത്തിൽപ്പെട്ട ആളുകൾക്കോ ശക്തമായ ഇതിൻ്റെ അകത്ത് കൈ ഉണ്ടായിരിക്കും. അപ്പോൾ വർഷങ്ങളായി ഈ ഹോസ്റ്റലുകളൊക്കെ കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഈ കഞ്ചാവ് തൂക്കാനായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള മെഷീൻ ത്ലാസ് വരെ കണ്ടെത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി, അതായത് കഞ്ചാവ് അത് കിലോ കണക്കിന് കഞ്ചാവുകൾ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് അത് ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ LDFൻ്റെ ഭരണം ആരംഭിച്ചതോടുകൂടി അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ, പ്രത്യേകിച്ച് CPIM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയായ Students Federation of India SFIയുടെ നേതൃത്വത്തിൽ വലിയ അക്രമങ്ങളും അനീതിയും അതുപോലെ കൊലപാതകങ്ങളൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റാഗിംഗ് ഇല്ലാത്ത കോളേജുകൾ വളരെ അപൂർവമായി മാറി. എല്ലാ കോളേജുകളും അതുപോലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളെല്ലാം LDF അടക്കി, ഈ SFI അടക്കി വാഴുന്നത് കൊണ്ട് വളരെ പൈശാചികവും മൃഗീകവുമായ പീഡനങ്ങളും ക്രൂരതകളും റാഗിങ്ങും ഇപ്പോൾ വേണ്ട കഞ്ചാവിൻ്റെ വിൽപ്പനയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, മദ്യക്കുപ്പികളും അതുപോലെ കോണ്ടവും ഒക്കെ അവിടെ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വാർത്ത വരുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്റ്റലുകൾ, വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകളൊക്കെ ഇപ്പോൾ ഈ കഞ്ചാവ് കടത്തുന്ന അല്ലെങ്കിൽ ലഹരി മരുന്നുകൾ വിൽപ്പന ചെയ്യുന്ന ഒരു വ്യാപാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. അത് അത്യന്തം ഖേദകരമായൊരു കാര്യമാണ്. ഏറ്റവും വിദ്യാസമ്പന്നരുള്ള കേരളം എന്ന സംസ്ഥാനം ഇത്രയും നശിച്ച് നാരായണക്കല്ല് പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ LDF government ഭരണം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ഇപ്പം അതിൻ്റെ ഈ വന്ന വാർത്തകളുടെ താഴെയുള്ള കമൻ്റ് എടുത്ത് നോക്കിയാൽ LP സ്കൂളുകളിൽ പോലും ഇപ്പോൾ MDMA ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഈ കേരളത്തെ ഇത്രയും നശിപ്പിച്ചത് ആരാണ്? ഇത്രയും മയക്കുമരുന്നുകളും അതുപോലെയുള്ള ലഹരി വസ്തുക്കളും കുത്തി ഒഴുകി സ്കൂളുകളിലും കോളേജ് ക്യാമ്പസിലും കുത്തി ഒഴുകിയതിൽ ഇതാരാണ് ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത്? അപ്പോൾ അവിടുത്തെ MP Hibi ഈഡൻ്റെ വാക്കുകളനുസരിച്ച് ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ലെന്നും പല പ്രാവശ്യം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഈ കോളേജിൽ നടക്കുന്നുണ്ട് എന്നും ഇത് പല പ്രാവശ്യം താൻ റിപ്പോർട്ട് ചെയ്തതാണ്, എന്നാൽ പോലീസ് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഗമനിച്ചില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇതിൻ്റെ അധികാരികളെ വിവരം അറിയിച്ചതാണ് പല പ്രാവശ്യം, എന്നാൽ പോലീസ് വേണ്ട രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റി, ഈ കോളേജ് ക്യാമ്പസുകളിൽ, ഹോസ്റ്റലുകളിൽ പുറത്തുനിന്നുള്ള ആളുകൾ, വിദ്യാർത്ഥികളെ കൂടാതെ പുറത്തുനിന്നുള്ള ആളുകൾ അവിടെ ഒന്ന് തമ്പടിക്കുകയും അവിടെ ലഹരി പാർട്ടികളും ഒക്കെ അവിടെ നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയുമ്പോഴും ഇത് വലിയൊരു ഗൗരവകരമായൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ താമസിക്കുന്നതും കോളേജുകളിൽ പഠിക്കുന്നതും എന്തിനാണ്? ഇതുപോലെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും അതുപോലെ ഉപയോഗിക്കാനുമായി എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഓരോ ക്യാമ്പുകളും സെർച്ച് ചെയ്ത്, അതായത് പിന്നെ ഹോസ്റ്റലുകളും സെർച്ച് ചെയ്ത്, അല്ലെ അവിടെ റെയ്ഡ് നടത്തി ഇത്തരക്കാരായിട്ടുള്ള ആളുകളെ പുറത്ത് കൊണ്ടുവരണമെന്നാണ് പൊതുജനത്തിൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും പോലീസ് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറയുന്ന പ്രവർത്തനം അത് വിജയകരമായി മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ ഇല്ലാതിരുന്നാൽ, LDFൻ്റെ നേതാക്കന്മാരുടെ ഇടപെടലുകൾ ഇല്ലാതിരുന്നാൽ കേരളത്തെ ഒരു ലഹരി മുക്തമാക്കുവാനായിട്ട് മാക്സിമം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രയത്നം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. അപ്പോൾ തന്നെ ഇതിനെല്ലാം തടസ്സം നിൽക്കുന്ന ഈ രാഷ്ട്രീയക്കാരാണ്. അതുപോലെ ഈ SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകളാണ്. ഈ SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകളെ നിരോധിച്ചെങ്കിൽ മാത്രമേ ഈ കേരളത്തിനൊരു വിജയം ഉണ്ടാവുള്ളൂ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച പോലെ SDP പോലെയുള്ള ഈ വർഗീയ ശക്തികളെ നിരോധിക്കണം. അതോടൊപ്പം ഈ SFI പോലുള്ള ഈ പ്രസ്ഥാനങ്ങളെ നിരോധിക്കണം. അപ്പോൾ എന്തായാലും ഇത് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ത് സന്ദേശമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിലും കോളേജുകളിലും കോളേജ് ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലെല്ലാം എല്ലാവിധമായിട്ടുള്ള മയക്കുമരുന്നുകളും ലഭിക്കും എന്നുള്ളൊരു സന്ദേശമാണ് ഇപ്പോൾ പൊതുജനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമായി തുടരട്ടെ. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താനായിട്ട് ഇടയാകട്ടെ എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്.